ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശു ക്രിസ്തുവിലുള്ള നിങ്ങളുടെ സന്തോഷത്തിൽ നിന്ന് തന്നെ നിങ്ങൾ ശക്തി സ്വീകരിക്കുക. സന്തുഷ്ടരും സമാധാനപൂരിതരുമായിരിക്കുക. അവിടുന്ന് തരുന്നതെന്ത് സ്വീകരിക്കുക. അവിടുന്ന് എടുക്കുന്നതെല്ലാം വലിയൊരു പുഞ്ചിരിയോടെ തിരികെ നൽകുക. കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസായുടെ ഈ വാക്കുകൾക്ക് ജീവൻ നൽകുന്ന വിധത്തിൽ ജീവിച്ച് അനേകർക്ക് പ്രത്യാശയും പ്രകാശവും നൽകി നന്മയുടെ പൊൻവെളിച്ചമായൊരു വ്യക്തിത്വം. ഖത്തർ നഴ്സസ് മിനിസ്ട്രിയിൽ നിന്നുള്ള സിനി സോണി. പുരമുകളിൽ നിന്ന് സുവിശേഷം പ്രഘോഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. എന്നാൽ അത് വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് ജീവിതം വഴിയായിരിക്കണമെന്ന് നമ്മോട് പറയുന്ന സിനിയുടെ ജീവിതമാണ് ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ നാം കാണാനൊരുങ്ങുന്നത്. ഇവരുടെ ജീവിതം ഏവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ നഴ്സസ് ടൈമിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വിശുദ്ധ bible ഇൽ തോബിത് തൻ്റെ മകന് നൽകുന്ന ശക്തമായ ഒരു ഉപദേശമുണ്ട്. നിന്റെ പ്രവർത്തികൾ നീതിനിഷ്ഠമായിരുന്നാൽ എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ചു കളയരുത്. അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. മനോഹരമായ ഈ ഉപദേശത്തെ നെഞ്ചോട് ചേർത്ത് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് ആഗ്രഹിച്ച് ഈശോയിലേക്ക് മാത്രം നോക്കി ഖത്തർ നഴ്സസ് മിനിസ്ട്രിയാണ് എന്നിലെ ആത്മീയതയെ ഉണർത്തിയതെന്ന് ഇടയ്ക്കെല്ലാം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന സിനി ചേച്ചി. ഒരു നേഴ്സായി ജോലി ചെയ്യുമ്പോഴും അനേകർക്ക് വെളിച്ചമായി ആശ്വാസമായി ചേച്ചി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു. ചേച്ചിയുടെ ജീവിതാനുഭവങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിനി ചേച്ചി.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ ഇതിനെ.
ചേച്ചിയെക്കുറിച്ച് കണ്ടറിഞ്ഞതിനേക്കാളും കേട്ടറിഞ്ഞിട്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്.
ഈ പ്രവാസ ലോകത്ത് ആർക്കെന്താവശ്യം വന്നാലും ഏറ്റവും ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നൊരു പേരാണ് സിനി ചേച്ചിയുടേത്. ചേച്ചിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഹെലൻ കെല്ലർ പറഞ്ഞ വാക്കുകളാണ്. നിങ്ങൾ നാളെ അന്ധരായി തീർന്നേക്കാം, അതുകൊണ്ട് നിങ്ങളുടെ കണ്ണുകളെ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ നാളെ ബധിരരായി തീർന്നേക്കാം, അതുകൊണ്ട് നിങ്ങളുടെ കാതുകളെ പ്രയോജനപ്പെടുത്തുക. ചേച്ചിക്ക് ഈ നന്മ ചെയ്യാനുള്ള ഈ പ്രചോദനം, അല്ലെങ്കിൽ ചേച്ചിക്ക് എവിടെ നിന്നാണ് ഈ ഊർജമെല്ലാം ലഭിക്കുന്നത്?
ഒരു സാധാരണ ക്രിസ്തീയ മൂല്യങ്ങളുള്ള കുടുംബജീവിതത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എല്ലാ ദിവസവും വിശുദ്ധ ബലിയും കുടുംബ പ്രാർത്ഥനയും വചന വായനയും ഒക്കെ ആയിട്ടാണ് ഞാൻ വളർന്നത്. ദിവ്യകാരുണ്യ ഈശോയിലെല്ലാം സമർപ്പിക്കാനായിട്ട് അന്നേ ഞാൻ ശീലമാക്കിയിരുന്നു. പിന്നീട് നേഴ്സസ് നേഴ്സിംഗ് പഠിക്കാനായിട്ട് വരുമ്പം അവിടെ സിസ്റ്റേഴ്സിൻ്റെ ഒരു സ്ഥാപനത്തിൽ എനിക്ക് പഠിക്കുവാനുള്ള ദൈവിക കൃപ കിട്ടി. എല്ലാ ദിവസവും വിശുദ്ധ ബലിയർപ്പണവും കൂദാശ ജീവിതവും അവിടെയും എന്നെ നന്നായി വളർത്തി. തുടർന്ന് ഇവിടെ ജോലിക്കായിട്ട് കടന്നു വരുമ്പം നേഴ്സസ് കൂട്ടായ്മയുടെ ഒരു ഭാഗമാകുവാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു. നേഴ്സസ് കൂട്ടായ്മയിലൂടെ ക്രിസ്റ്റോസെൻട്രിക് പ്രോഗ്രാമും ഫോർമേഷൻ പ്രോഗ്രാമും ഒക്കെ കടന്നു പോകുമ്പോൾ ആ ഈശോയുടെ സ്നേഹം കൂടുതൽ തീക്ഷ്ണതയിൽ വളരുവാനും ആ ദൈവിക സ്നേഹം അനുഭവിച്ചത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനുള്ളൊരു ഊർജവും തീക്ഷ്ണതയും കൂടുതൽ കിട്ടി. മറ്റു പല കൂട്ടായ്മകളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും അവിടെ എങ്ങും കിട്ടാത്ത ഒരു ആത്മീയ ആനന്ദം എനിക്ക് ഈ നേഴ്സസ് കൂട്ടായ്മയിലൂടെ കിട്ടിയിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അനുദിനം മുടങ്ങാതെയുള്ള വിശുദ്ധ ബലിയാണ് എൻ്റെ ഏറ്റവും വലിയ ഊർജം. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ കാസയിലും പീലാസയിലും എൻ്റെയും മറ്റുള്ളവരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ച് അനുദിനം ജീവിക്കാനും അങ്ങനെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായിട്ട് കൂടുതൽ ഒരു ഊർജം ദൈവം എനിക്ക് തരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലൂടെ ദൈവിക ഹിതത്തിന് ഒരു ഉപകരണമായിട്ട് എന്നെ ഉപയോഗിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഈശോയുടെ ആ വലിയ സ്നേഹം വിശുദ്ധ ബലിയിൽ നിന്നാണ് ഞാൻ നേടിയെടുത്തിരിക്കുന്നത്.
അപ്പോൾ ചേച്ചി പറഞ്ഞു വരുന്നത് നേഴ്സസ് കൂട്ടായ്മയോട് ചേർന്നുള്ള ആത്മീയ ജീവിതവും അനുദിനമുള്ള ദിവ്യബലിയുമാണ് ചേച്ചിയുടെ ഊർജത്തിനുള്ള സ്രോതസ് എന്നാണല്ലേ?
തീർച്ചയായും.
സിനി ചേച്ചി തികച്ചും നമുക്കൊരു മാതൃകയാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ചേച്ചി പറയും, ചെയ്യുന്നതൊന്നും ഞാൻ ഓർക്കാറില്ല, അതിനെക്കുറിച്ച് മറ്റൊരാൾ അറിയുന്നതും തനിക്ക് താല്പര്യമില്ല എന്ന്. അതിനാൽ ചേച്ചിയെ അടുത്തറിഞ്ഞ കുറച്ച് വ്യക്തികളിലൂടെ നമുക്ക് ചേച്ചിയെക്കുറിച്ചറിയാം.
സിനിയെ ഞാൻ ആദ്യമായി കണ്ടുമുട്ടുന്നത് Saint Teresa's College of Nursing ഹൈദരാബാദിൽ വെച്ചാണ്. ലാസ്റ്റ് ട്വൻറ്റി സെവൻ ഇയേഴ്സായിട്ട് എനിക്ക് സിനിയെ നന്നായിട്ട് അടുത്തറിയാം. എല്ലാവരും പള്ളിയിൽ പോകുവാനായിട്ട് മടി കാണിക്കുമ്പോൾ സിനി സാരിയൊക്കെ ഉടുത്ത് വളരെയധികം ഉത്സാഹത്തോടു കൂടി എന്നും പോകാൻ താല്പര്യം കാണിച്ചിരുന്നു. എല്ലാവരോടും സംസാരിച്ച് തന്നാലാവും വിധം മറ്റുള്ളവരെ സഹായിച്ച് അവരെ കൂടെ കൂട്ടിച്ചേർത്ത് നിർത്തുന്ന ഒരു സ്വഭാവമായിരുന്നു സിനിയുടേത്. ഞങ്ങളുടെ നേഴ്സിംഗ് പഠനകാലത്ത് രണ്ടാമത്തെ വർഷം എനിക്ക് വലിയൊരു ശാരീരിക ബുദ്ധിമുട്ടുണ്ടാകുകയും എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളെല്ലാവരും പകച്ചു നിന്നൊരു നിമിഷമുണ്ടായിരുന്നു. ആ നിമിഷത്തിൽ ഞങ്ങൾ അഞ്ചു പേര് സിനി ഉൾപ്പെടെ കുരിശിൻ്റെ വഴി എന്നും ചൊല്ലി സമർപ്പിക്കുമായിരുന്നു. ഈ കോമൺ പ്രെയറിന് ശേഷം സിനി കണ്ണീരോടുകൂടി എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ സുഖപ്പെടുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെയും സിനിയും സിനിയുടെ കുടുംബാംഗങ്ങളും അവരിൽ ഒരാളായിട്ട് എന്നെ കാണുകയും എല്ലാ കാര്യങ്ങളിലും എന്നെ കൂടെ കൂട്ടിച്ചേർത്ത് നിർത്തുകയും ചെയ്യാറുണ്ട്. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നൊരു നിമിഷം വന്നപ്പോൾ വളരെയധികം സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി എൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ട ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഒരു ഉത്തമ മാതൃക സിനിയാണ്. നിത്യേനയുള്ള ദിവ്യബലിയും ദിവ്യകാരുണ്യ സ്വീകരണവും ഒത്തിരി സിനി എന്നെ സഹായിച്ചിട്ടുണ്ട്. ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിന്ന് വളരുവാനും ദൈവവിശ്വാസത്തിൽ ആത്മാർത്ഥതയോടുകൂടി ദൈവത്തോടു കൂടി ആയിരിക്കുവാനും സിനി എന്നെ ഒത്തിരി സഹായിച്ചു. അതുപോലെ തന്നെ സിനി എല്ലാ ദിവസവും കുടുംബാംഗത്തിനോടുകൂടി കുർബാന സമർപ്പിക്കാറുണ്ട്. തന്നെ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ തനിക്ക് തന്നോട് പ്രത്യേക പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള രോഗികൾക്കും മറ്റുള്ളവർക്കും വേണ്ടി ഒന്നിൽ കൂടുതൽ കുർബാന സിനി സമർപ്പിക്കാറുണ്ട്. ഇതെല്ലാം സിനിയുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ നല്ലൊരു മാതൃകയാണ്. ഇന്നേ ദിവ ഇന്നേ കാലത്ത് ഒന്നിനും സമയം തികയുന്നില്ല എന്ന് പറയുന്ന നേഴ്സുമാർക്ക് ഒരു ഉത്തമ മാതൃകയാണ് സിനി. കാരണം ഫ്രൈഡേയും സാറ്റർഡേയും ഇവിടുത്തെ പള്ളിയിൽ മതപഠന പരിശീലകയായിട്ട് സിനി ചെയ്യുന്നുണ്ട്. എത്ര ഏതൊക്കെ തന്നെ ഷിഫ്റ്റ് ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും ഡേ ആണെങ്കിലും തൻ്റെ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് അതിനുവേണ്ടി പ്രത്യേക സമയം കണ്ടെത്തി തന്നിലുള്ള വിശ്വാസം വളർന്നു വരുന്ന തലമുറയ്ക്ക് പകർന്നു നൽകുവാനായിട്ട് ഏറെയധികം പരിശ്രമിക്കുന്നുണ്ട് സിനി. എല്ലാ വർഷവും ആദ്യ കുർബാനയ്ക്കായിട്ട് ഒരുങ്ങുന്ന കുഞ്ഞു മക്കളെ തന്നിലുള്ള ഈശോയെ പകർന്നു നൽകിക്കൊണ്ട് അവരെ എത്രയും അധികം ഈശോയെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുവാനായിട്ട് ഒരുക്കുവാൻ സിനി ഒത്തിരിയേറെ സമയം ചെലവഴിക്കാറുണ്ട്. സിനിയുടെ ഈ പ്രാർത്ഥനാ ജീവിതവും ദിവ്യബലി സമർപ്പണവും മതപഠ പരിശീലകയായിട്ടുള്ള സമയം കണ്ടെത്തലും എല്ലാം എല്ലാ നേഴ്സുമാർക്കും ഒരു മാതൃകയാണ്.
നേഴ്സസ് മിനിസ്ട്രിയിൽ സജീവമായി പങ്കുചേരുന്ന സിനി ചേച്ചിയെപ്പറ്റി ഞാൻ ആദ്യമായി അറിയുന്നത് അനിയത്തിയിൽ നിന്നാണ്. പള്ളിയിൽ കൃത്യമായി വരുന്ന സിനി ചേച്ചിയെ ഞാനും ശ്രദ്ധിച്ചു തുടങ്ങി. അനിയത്തിയുടെ ഫാദർ ഇൻ ലോ ഖത്തറിൽ വെച്ച് മരണപ്പെടുകയും പപ്പായെ കുളിപ്പിച്ച് ഒരുക്കി നാട്ടിലേക്ക് അയക്കാനായി മോർച്ചറിയിൽ എത്തിയപ്പോൾ സിനി ചേച്ചിയെ അവിടെ വെച്ച് ഞാൻ കണ്ടു. അന്നാണ് ആദ്യമായി ഞാൻ അറിയുന്നത് ഇവിടെ നിന്ന് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ ഇങ്ങനൊരു മോർച്ചറി സർവീസ് ഉണ്ട് എന്നുള്ള കാര്യം. ആരോരുമില്ലാത്ത മൃതദേഹങ്ങൾ കുളിപ്പിച്ചൊരുക്കി നാട്ടിലേക്ക് അവരുടെ ഉറ്റവരുടെ അടുത്തേക്ക് എത്തിക്കുന്ന എന്ന വലിയൊരു ശുശ്രൂഷയാണ് സിനി ചേച്ചി ചെയ്യുന്നത്. ഇവിടെ നിന്നും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ പറ്റാത്ത മൃതദേഹങ്ങൾ ഖത്തറിൽ തന്നെ സെമിത്തേരിയിൽ അടക്കം ചെയ്യാറുണ്ട്. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ആ കുടുംബങ്ങളോടൊപ്പം മോർച്ച മോർച്ചറിയിൽ നിന്നും സെമിത്തേരിയിലേക്ക് പോവുകയും അവ അവിടെയുള്ള പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒത്തിരി ആദരവോടുകൂടിയാണ് ഞാൻ നോക്കിക്കാണുന്നത്. എല്ലാവരും ജോലി കഴിഞ്ഞ് ധൃതിയോടെ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങുമ്പോൾ സിനി ചേച്ചി ഓടുന്നത് മോർച്ചറി സർവീസിലേക്കും അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ സർവീസിലേക്കുമാണ്. അത് എന്നെ ഒത്തിരി അത്ഭുതപ്പെടുത്തിയിട്ടുമുണ്ട്. എൻ്റെ പേഴ്സണലായ ഒരു എക്സ്പീരിയൻസും കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ അനിയത്തിയും പപ്പയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്ന സമയത്ത് എനിക്ക് അന്ന് നാട്ടിലേക്ക് പോകാൻ എനിക്ക് പറ്റിയിരുന്നില്ല. സിനി ചേച്ചി അന്ന് അവധി അവധിയിൽ നാട്ടിലായിരുന്നു. ആ സമയത്ത് എല്ലാവരും അവധിക്ക് നാട്ടിൽ പോകുന്ന സമയത്ത് അവനവൻ്റെ കുടുംബങ്ങളുടെ കൂട്ടത്തിൽ സന്തോഷിക്കുകയും എൻജോയ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് സിനി ചേച്ചി ഓടി എൻ്റെ അനിയത്തിയുടെയും പപ്പയുടെയും അടുത്ത് വരികയും അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തത് കണ്ണു നിറയാതെ എനിക്ക് ഓർമ്മിക്കാനേ പറ്റുന്നില്ല. സിനി ചേച്ചിയുടെ ഈ തീക്ഷ്ണതയും സേവന മനോഭാവവും നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് സിനിയെ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ടറിയാം. പതിമൂന്ന് വർഷമായിട്ട് സിനി എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ്. ഈ ജീവിതത്തിൽ എനിക്ക് ദൈവം നൽകിയ ഏറ്റവും നല്ല ഗിഫ്റ്റുകളിലൊന്നാണ് സിനി എന്ന എൻ്റെ ഈ കൂട്ടുകാരി. അവളെക്കുറിച്ച് പറയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം സിനിയിലൂടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ദൈവം ചെയ്യുന്നുണ്ട്. അത് മറ്റുള്ളവർ അറിയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മളെല്ലാം ഡ്യൂട്ടി കഴിഞ്ഞ് മടുത്ത് ക്ഷീണിച്ച് വീട്ടിലേക്കായിരിക്കും പോകുന്നത്. നമുക്ക് എങ്ങനെയും വീട്ടിലെത്തി ഭക്ഷണം കഴിക്കണമെന്നും മറ്റുള്ള കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നും ഒക്കെ വിചാരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകും. പക്ഷേ സിനി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ സിനിയുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്മിറ്റായിരിക്കുന്ന ഏതെങ്കിലും രോഗികളെ കാണാനായിരിക്കും പോകുന്നത്. എല്ലാ ദിവസവുമല്ല, പറ്റുന്ന ദിവസങ്ങളിലെല്ലാം സിനി അങ്ങനെ പോകും. ചിലപ്പോൾ സിനി അറിയുന്ന രോഗിയായിരിക്കാം, ചിലപ്പോൾ നാട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞ് അവരുടെ റിലേറ്റീവ്സോ ആരെങ്കിലും അവരറിയുന്ന ഏതെങ്കിലും രോഗി ഇവിടെ അഡ്മിറ്റാണെന്ന് അറിഞ്ഞാൽ അവരെ കാണാനായിരിക്കും പോകുന്നത്. സിനി അങ്ങനെയുള്ള രോഗികളെ സന്ദർശിച്ച് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് അവരെ ഭക്ഷണം കഴിപ്പിച്ച്, കിടപ്പ് രോഗികളാണെങ്കിൽ ചിലപ്പോൾ അവരെ കുളിപ്പിച്ചിട്ട് ആണ് സിനി തിരിച്ചു പോരുന്നത്. എന്നിട്ടാണ് സിനി വീട്ടിലെത്തി ഭക്ഷണം കഴിക്കുന്നത്. ഇതൊക്കെ എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം സമയമില്ലായ്മയാണ് നമ്മുടെയൊക്കെ പ്രശ്നം. പക്ഷേ ഈ സമയമില്ലായ്മയിൽ നിന്നും സമയം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് സിനി. ഇതെനിക്ക് ഒത്തിരി ഇൻസ്പയർഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സിനി മറ്റുള്ളവർക്ക് ഒരുപാട് നന്മ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഒരുപാട് സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണ്. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ വായ്പ കൊടുക്കുകയും നന്മ ചെയ്യുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും, നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. ഈ വചനം ശരിക്കും മാംസം ധരിച്ച് ഞാൻ കണ്ടിരിക്കുന്നത് സിനിയിലാണ്. കാരണം തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ സിനി ഒരുപാട് പേർക്ക് വായ്പ കൊടുക്കുകയും നന്മ ചെയ്യുകയും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ കോവിഡിൻ്റെ സമയത്ത് സിനി ഭക്ഷണം ഉണ്ടാക്കി ക്യാമ്പുകളിൽ കൊണ്ട് കൊടുക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ലേബേഴ്സ്, ഈ ഈ ഇവിടെ ഈ മിഡിൽ ഈസ്റ്റിൽ ഈ കൊടും ചൂടിൽ വർക്ക് ചെയ്യുന്ന ലേബേഴ്സിന് പലപ്പോഴും ഭക്ഷണം എത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ കോവിഡിൻ്റെ സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആ സമയങ്ങളിൽ എല്ലാവരും ഐസൊലേഷനായിരുന്നു. പലർക്കും പേടിയായിരുന്നു കോവിഡ് പേഷ്യൻറ്റിനെ വിസിറ്റ് ചെയ്യാനായിട്ട്. ചില വീടുകളെല്ലാം അവർ ഐസൊലേറ്റഡ് ആയി പോയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിലൊക്കെ സിനി വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി അവരുടെ വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും എന്നെ പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ സിനിയോട് ചോദിച്ചിട്ട് പോലുമുണ്ട്, സിനിക്ക് എങ്ങനെ പറ്റുന്നു ഇതൊക്കെ ചെയ്യാനെന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയ മറുപടിയും എനിക്ക് മനസ്സിലായതും ഒന്നാണ്, സിനി സിനിക്ക് വേണ്ടിയിട്ടോ സിനിയുടെ മഹത്വത്തിന് വേണ്ടിയിട്ടോ അല്ല ഇതൊന്നും ചെയ്തുകൊണ്ടിരുന്നത്. സിനി ഈശോയുടെ മഹത്വത്തിന് വേണ്ടിയിട്ടായിരുന്നു, ദൈവനാമ മഹത്വത്തിന് വേണ്ടിയിട്ടായിരുന്നു, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയായിരുന്നു സിനി ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ സിനിയിലൂടെ നിറവേറട്ടെ. അതിനുള്ള ആയുസ്സും ആരോഗ്യവും നൽകി ദൈവം സിനിയെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.
ചേച്ചിയുടെ വിശ്വാസ ജീവിതത്തെപ്പറ്റിയും അനുദിനമുള്ള ദിവ്യബലിയിൽ നിന്ന് ചേച്ചി സ്വീകരിക്കുന്ന ഊർജത്തെപ്പറ്റിയും ഞങ്ങൾ മനസ്സിലാക്കി. വിശുദ്ധ മർക്കോസ് പതിനാറ് പതിനേഴ് ഇങ്ങനെ പറയുന്നു, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കും. ചേച്ചിയുടെ രോഗി ശുശ്രൂഷ മേഖലയിൽ ചേച്ചിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാകും, ഈശോ ഇടപെട്ട അനുഭവങ്ങൾ. അങ്ങനെ ചേച്ചിയുടെ രോഗി ശുശ്രൂഷ മേഖലയിൽ ഈശോ ഇടപെട്ട ഏതെങ്കിലും ഒരു അനുഭവം ഞങ്ങളോട് പങ്കുവയ്ക്കാമോ?
രോഗി ശുശ്രൂഷ മേഖലയിൽ എൻ്റെ നിത്യമുള്ള ജോലി സമയങ്ങളിൽ ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അതിൽ ഏറ്റവും മനസ്സിൽ ഹൃദയത്തിൽ തട്ടി നിൽക്കുന്ന ഒരനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒരു പ്രാവശ്യം ഒരു സഹോദരൻ I C യുവിൽ അഡ്മിറ്റാണെന്ന് പറഞ്ഞ് എന്നെ ഒരു ചേച്ചി വിളിച്ചു. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് വരാമോ എന്ന് ചോദിച്ചു. ഞങ്ങളവിടെ കടന്നു ചെന്നപ്പം ആ മകന് ബ്രെയിനിൽ രക്തസ്രാവം മൂലം വെന്റിലേറ്ററിലായിരിക്കുന്ന അവസ്ഥയിലാണ് കാണുന്നത്. എൻ്റെ ഒരു ശീലം എനിക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ആയാലും പ്രത്യേകിച്ച് പെട്ടെന്ന് ജോലി സ്ഥലത്തൊക്കെ പ്രാർത്ഥിക്കാനൊരു സാഹചര്യം വന്നാൽ എവിടെയെങ്കിലും ഒന്ന് മാറി നിന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ശീലമുണ്ട്. അത് പോലെ തന്നെ ഈ മകൻ്റെ അടുത്ത് നിന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു പ്രത്യേക പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചിന്ത വന്നത്, ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ചാൽ ഈ മകന് സൗഖ്യമാകും എന്നുള്ളതായിരുന്നു. അങ്ങനെ തിരിച്ചു വന്ന് അതോടൊപ്പം തന്നെ ഞാൻ നമ്മുടെ നഴ്സസ് കൂട്ടായ്മയിൽ prayer റിക്വസ്റ്റ് ഇടുകയും ചെയ്തു. വന്ന് ഇടവകയിൽ വൈദികൻ്റെ അടുത്ത് ഈ കാര്യം പറയുകയും അച്ഛൻ ഈശോയുമായിട്ട് പോകാമെന്ന് സമ്മതിച്ചു. അവിടുന്ന് ഞങ്ങൾ ഈ മകൻ്റെ അടുത്ത് ദിവ്യകാരുണ്യ ഈശോയുമായി കടന്നു ചെല്ലുമ്പം അവിടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞങ്ങൾ കാണുന്നത് അത്ഭുതകരമായിട്ട് ആ മകനെ ഈശോയെ സ്വീകരിക്കാൻ പരുവത്തിന് റെസ്പോൺസൊക്കെ ഉണ്ട്, കോൺഷ്യസാണ്. അങ്ങനെ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുകയും അത്ഭുതകരമായിട്ട് വെന്റിലേറ്ററിൽ നിന്ന് മാറി സർജറിയൊന്നും ഇല്ലാതെ ആ മകൻ സൗഖ്യം പ്രാപിച്ചു. പിന്നെ മരുന്നുകളുടെ സഹായത്തോടെ ഏതാനും ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജായി തിരിച്ചു പോവുകയും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അത് എൻ്റെ ജീവിതത്തിൽ ദിവ്യകാരുണ്യ ഈശോയുടെ വലിയ മഹത്വം കാണിച്ച ഒരു സാക്ഷ്യമായിട്ട് ഇന്നും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്.
തീർച്ചയായും ചേച്ചി, രോഗി ശുശ്രൂഷ മേഖലയിൽ ജോലി ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്. ജീവിതാന്തസ് തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് വിശുദ്ധ ജോൺ മരിയ വിയാനി ഇങ്ങനെ പറയാറുണ്ടായിരുന്നു: സന്യാസത്തിലേക്ക് വിളി കിട്ടിയവൻ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് തന്നെ വിളിച്ചവൻ്റെ പിന്നാലെ പോകും. ഒരു ശക്തിക്കും അവനെ തടയാൻ കഴിയുകയില്ല. കുടുംബജീവിതത്തിലേക്കാണ് വിളി എന്നറിയുന്ന ഒരു പെൺകുട്ടി ഒട്ടും മടിക്കേണ്ട, ആ വഴിക്ക് തന്നെയാണ് പോകേണ്ടത്. ലോകത്തിന് മർത്ത മാത്രമല്ല, മറിയവും വേണം. വിയാനി അച്ഛൻ പറഞ്ഞ മറിയത്തിൻ്റെ റോളാണ് സിനിച്ചേച്ചിയിൽ ഞങ്ങൾ എപ്പോഴും കാണുക. ആത്മീയ കാര്യങ്ങളിൽ കുടുംബമായി ചേർന്ന് നിന്നാണ് ഇവരുടെ യാത്ര. ഒരു നല്ല അമ്മയായി, ഒരു നല്ല ഭാര്യയായി എങ്ങനെ ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി മറുപടി നൽകിയത് ഇങ്ങനെയാണ്.
ജീവിതത്തിൽ എപ്പോഴും ഈശോയോടുള്ള സ്നേഹത്തിൽ ഒന്നു ചേർന്ന് കുടുംബമായി ദൈവസ്നേഹത്തിൽ ജീവിക്കാനാണ് ഞാൻ എന്നും ആഗ്രഹിച്ചിരുന്നത്. വിവാഹത്തിന് മുമ്പ് തന്നെ ദൈവവിളി എന്താണെന്ന് തിരിച്ചറിയും മുമ്പേ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. വിവാഹ ജീവിതമാണ് ഈശോയെ എനിക്ക് തരുന്നതെങ്കിൽ കുടുംബമായി ഈശോയുടെ സ്നേഹത്തിൽ ജീവിക്കണം എന്ന്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങുമായിരുന്നു. നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തന്നെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്ത ചെല്ലുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അത് ജീവിതത്തിൽ മുന്നോട്ടും തുടർന്നു പോകണമേ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. വിവാഹശേഷം ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാവാം ജീവിത പങ്കാളിയുമൊത്ത് എല്ലാ ദിവസവും മൂന്ന് മണിക്ക് കരുണക്കൊന്ത ചെല്ലുവാനായിട്ട് ദൈവം ഞങ്ങളെ കൃപ തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ നൈറ്റ് ഡ്യൂട്ടിയിലായിരുന്നാലും എൻ്റെ ജീവിത പങ്കാളി മൂന്ന് മണിക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും, ഞാനും ആയിരിക്കുന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ വലിയ സ്നേഹവും കരുണയും കൃപയും ഒന്ന് മാത്രമാണ് ഞങ്ങളെ ഇതിന് സഹായിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷമായി ഇന്നും അനുദിനം മുടങ്ങാതെ ദിവ്യബലിയിൽ ഈശോ കുടുംബമായി ഞങ്ങളെ ചേർത്ത് നിർത്തുന്നു. ഇത് ഞങ്ങളുടെ കഴിവോ ഒന്നുമല്ല, ഈശോയുടെ കരുണയും സ്നേഹവുമാണ്.
ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മകളായതിനാൽ ജീവിതം മുഴുവൻ ആനന്ദവും സന്തോഷവുമായിരിക്കുമല്ലേ എന്നൊരു ചോദ്യം ഞങ്ങൾ ചേച്ചിക്ക് മുൻപിൽ വെച്ചു. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, ദൈവത്തിന് പാപങ്ങളില്ലാത്ത ഒരു മകൻ ഭൂമിയിലുണ്ട്, എന്നാൽ വേദനകളില്ലാത്ത ഒരു മകനും ഭൂമിയിലില്ല. ഈ വാക്കുകൾക്ക് ജീവൻ നൽകുന്നതായിരുന്നു ചേച്ചിയുടെ ജീവിതാനുഭവവും മറുപടിയും.
ഈശോയുടെ വലിയ സ്നേഹത്തിലും കൃപയിലുമൊക്കെ ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ് എൻ്റേത്. എങ്കിലും ചില സഹനങ്ങൾ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലുണ്ടാവുക എന്നത് അനിവാര്യമാണല്ലോ. അങ്ങനെ ഒരു ചെറിയ സഹനത്തിൻ്റെ പരീക്ഷണത്തിലൂടെ കടന്നുപോയി ഞാനും. എൻ്റെ മകൻ ഒരു ദിവസം കളിക്കാൻ പോയിട്ട് മസിൽ ക്രാംസായിട്ട് വീട്ടിൽ കയറി വന്നു. ഞാൻ ആ സമയം ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുമായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ മാറുമെന്ന് പറഞ്ഞ് ജോലിക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടും വേദന കുറഞ്ഞില്ല എന്ന് പറഞ്ഞ് അവൻ വിളിച്ചു. എമർജൻസിയിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്തു. തിരിച്ചു വന്ന് കിടന്നുറങ്ങാൻ പറ്റാതെ രാവിലെ വീണ്ടും എമർജൻസി പോയി. പെയിൻ മെഡിസിനൊക്കെ എടുത്ത് എന്നിട്ടും റിലീസാവുന്നില്ല, കുറയുന്നില്ല. അങ്ങനെ ഒരു ദിവസം കൂടെ കടന്നു പോയിട്ടും മാറുന്നില്ല എന്ന് കണ്ട് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കുമ്പം കാലിന് കളർ മാറിയതായിട്ട് കണ്ടു. കമ്പാർട്ട്മെൻറ്റ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു സ്റ്റേജിലായി. പെട്ടെന്ന് സർജറി വേണം എന്ന് പറഞ്ഞ് അവിടുന്ന് വേഗം തിയേറ്ററിലെത്തിക്കുകയും സർജറി ചെയ്യുകയും ചെയ്തു. സർജറി ചെയ്യുന്ന സമയത്ത് ഒത്തിരി ഒരു മസിലിൻ്റെ അവസ്ഥയെല്ലാം പോയി. സർക്ക് രക്തഓട്ടം നിലച്ചിട്ട് അവന് കാലനക്കാനൊന്നും പറ്റത്തില്ലാത്ത പോലെയായി. ഒത്തിരി റെസ്ട്രിക്റ്റഡ് മൂവ്മെൻറ്റ്സായി. മസിലെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് അങ്ങനെ നാല് പ്രാവശ്യം സർജറിക്ക് വിധേയപ്പെടേണ്ടി വന്നു. ഈ സമയങ്ങളിലെല്ലാം പരിശുദ്ധ കുർബാനയിൽ മാത്രമായിരുന്നു എൻ്റെ ആശ്രയം. എൻ്റെ നഴ്സസ് കൂട്ടായ്മയിലെ സഹോദരങ്ങൾ എല്ലാവരും ഒന്നു ചേർന്ന് എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പരിശുദ്ധ കുർബാന ഓരോ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും. കൂദാശ വചനം ഉയർത്തുമ്പോൾ ഈശോയെ, നിൻ്റെ ശരീരവും രക്തവും ഈ അപ്പവും വീഞ്ഞും ശരീരവും രക്തവുമായി മാറിയപ്പോൾ മാറിയതുപോലെ ഞാനത് വിശ്വസിക്കുന്നു. ആ വിശ്വാസം ആഴപ്പെടുത്തി ഈശോയെ എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ മസിൽ നിറച്ച് ഈശോയുടെ ശരീരം കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ പ്രാർത്ഥനയുടെ എല്ലാം ഫലമായിട്ട് സർജറി കഴിഞ്ഞ് ആ മുറിവ് പതുക്കെ ഉണങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ മുറിവിൽ ഒരു ഭാഗം പൂർണ്ണമായിട്ട് ഉറ ഉണങ്ങിയില്ല. അവിടെ നിന്ന് രക്തവും ജലവും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഫ്ലൂയിഡ് കളക്ഷൻ കണ്ടുകൊണ്ട് ഡോക്ടർ വീണ്ടും ഒരു വീണ്ടും റീ ഓപ്പൺ ചെയ്ത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ സർജറിക്ക് വേണ്ടി അയക്കുകയും അഡ്മിറ്റായി വീണ്ടും അടുത്ത ദിവസം സർജറി ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. പെട്ടെന്ന് അത് കേട്ടപ്പോൾ എനിക്ക് മാനസികമായി ഭയങ്കരമായിട്ട് തകർന്നു. എനിക്കൊരു തരത്തിലും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ സമയം തന്നെ ഞാൻ അവിടെ തന്നെ മുട്ടുകുത്തി ഈശോയോട് പ്രാർത്ഥിച്ചു. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് എനിക്ക് വന്നത് എൻ്റെ നേഴ്സസ് കൂട്ടായ്മയിലെ സഹോദരങ്ങൾ പ്രാർത്ഥിച്ചാൽ, അവർ പ്രാർത്ഥിക്കുമ്പം, ഞങ്ങൾ സമൂഹമായിട്ട് പ്രാർത്ഥിക്കുമ്പം അതിന് സർജറി ഒന്നുമില്ലാതെ ഈശോ അത് സുഖപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ അതേസമയം തന്നെ കൂട്ടായ്മയിൽ ഒരു prayer റിക്വസ്റ്റ് വിട്ടു. എൻ്റെ കൂട്ടുകാരെല്ലാവരും കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ പിറ്റേ ദിവസം അഡ്മിറ്റായി. സർജറിക്ക് മുമ്പ് ഡോക്ടറിനോട് ഒരു പ്രാവശ്യം ഒന്ന് ചെക്ക് ചെയ്തിട്ട് സർജറി ചെയ്യാവോ എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തു. എനിക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു ദൈവം സർജറി കൂടാതെ ഇത് സുഖപ്പെടുത്തുമെന്ന്. അങ്ങനെ അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ വലിയ ദിവ്യകാരുണ്യ ഈശോയുടെ വലിയൊരു ഇടപെടലുണ്ടായി. കാലിലെ ആ മുറിവിൽ നിന്ന് വന്ന രക്തവും ജലവും എല്ലാം ഉണങ്ങിയിരിക്കുന്നതായും മുറിവ് ചെറുതായിരിക്കുന്നതായിട്ടും കാണപ്പെട്ടു. അങ്ങനെ സർജറി വേണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ചു വിട്ടു. വീണ്ടും അത് ഉണങ്ങി കാല് ഓക്കെ ആയി, നടക്കാനൊക്കെ പതുക്കെ തുടങ്ങി. ഫിസിയോതെറപ്പിയൊക്കെ കണ്ടിന്യൂ ചെയ്തു പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം വീണ്ടും നമുക്ക് മനസ്സിലായി കാലുകൾക്ക് വിരലുകൾക്ക് പൂർണ്ണ ആരോഗ്യമായിട്ടില്ല, വിരലിങ്ങനെ മടങ്ങിപ്പോകുന്നു നടക്കുന്ന സമയത്ത്. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടെ ഒരു സർജറി വേണം, ടെൻഡൻ റിലീസ് ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. നമ്മൾ വീണ്ടും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെയും വിശുദ്ധ കുർബാനയുടെയും എല്ലാം ആ വലിയ ശക്തി ഒരിക്കൽ കൂടെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈശോയുടെ സൗഖ്യം ഞങ്ങൾ അനുഭവിച്ചു. ഇന്ന് അവനൊരു സർജറിയും കൂടാതെ അത് പൂർണ്ണമായി സുഖപ്പെടുകയും ഒരു കുഴപ്പവുമില്ലാതെ നടക്കാനും കാലിനെല്ലാം സെൻസേഷനും എല്ലാമായി പൂർണ്ണ സൗഖ്യം പ്രാപിച്ച് മിടുക്കനായിട്ട് ജോലിയായിട്ട് സുഖമായി പോകുന്നു ഇപ്പം.
ബോബിയച്ചൻ എഴുതിയതുപോലെ അസാധാരണമായി ജീവിക്കുക എന്നതാണ് ആത്മീയതയെന്ന് നാം കരുതിപ്പോയി. എന്നാൽ അസാധാരണമായ തെളിമയോടെ സാധാരണമായി ജീവിക്കുക എന്നതാണ് ക്രിസ്തു നൽകിയ സുവിശേഷം. ആ സുവിശേഷത്തിൽ ജീവിക്കുന്ന സിനി ചേച്ചിയുടെ ജീവിതം നമുക്ക് പ്രചോദനമാകട്ടെ. ഈ നന്മയും തീഷ്ണതയുമെല്ലാം തൻ്റെ ജീവിതത്തിൽ നിറച്ചത് നഴ്സസ് കൂട്ടായ്മയാണെന്ന് ചേച്ചി ആവർത്തിച്ച് പറയുമ്പോൾ നമ്മുടെ ഹൃദയം നിറയുന്നു. ചേച്ചിയെപ്പോലെ നമുക്കും ജീവിക്കാം ഒരു യഥാർത്ഥ ആത്മീയ മനുഷ്യനായി. ആമേൻ.
ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.